ഞാൻ സാധാരണ ബമ്പർ എടുക്കാറില്ല.
ആ
പിന്നെ ആ ബമ്പറിൻ്റെ ആ ഡേറ്റ് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ എന്നാൽ ഒന്ന് എടുത്ത് കളയാമെന്ന് വിചാരിച്ച് അങ്ങനെ മേടിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഓ ഇവിടെ തന്നെ നമ്മൾ എന്തായാലും ജോലി ചെയ്യുമല്ലോ.
ജോലി ചെയ്യുന്നുണ്ട് അവിടെ, നല്ല സ്ഥാപനം, ഹാപ്പിയാണ്.
നല്ല നല്ലൊരു സ്ഥാപനമാണ്. ശരത്ത് ഹാപ്പിയാണ്.
ഒരുപാട് പൈസ എടുത്തിട്ട് ലോട്ടറി എടുക്കണമെന്നില്ല, നമുക്ക് ഭാഗ്യം വരാനാണെങ്കിൽ ഒരു ടിക്കറ്റ് മേടിച്ചാൽ മതി.
അതായത് ഒരുപാട് ലോട്ടറി എടുക്കണമെന്നില്ല, ഭാഗ്യം വരാനാണെങ്കിൽ ആ ഒരൊറ്റ ലോട്ടറിയിൽ കിട്ടും എന്നാണ് ശരത്ത് പറയണത്. സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് നമ്മുടെ വളരെ എന്താ പറയുക പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്ന നമ്മൾ onam bumper winner ശരത്തിൻ്റെ അടുത്താണ്. ശരത്ത് നമ്മുടെ എറണാകുളം സ്വദേശിയാണ്. എറണാകുളം അല്ല, തുറവൂർ സ്വദേശിയാണ്.
തുറവൂർ സ്വദേശി, തുറവൂർ തൈക്കാട്ടുശ്ശേരി.
കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ശരത്തിൻ്റെ അടുത്തേക്ക് പോവാം. നമ്മൾ ഇതിനു മുമ്പ് അനൂപിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതേപോലെ തന്നെ അനൂപിന് ശേഷം നമ്മുടെ അടുത്ത് നമ്മുടെ ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ തൊട്ടടുത്തുള്ളൊരു വ്യക്തിയാണ് ഇതിൻ്റെ വിജയിച്ചിരിക്കുന്നത്. സോ ശരത്തിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം. ശരത്തെ, ആദ്യം തന്നെ congratulation.
Thank you thank you thank you.
ശരത്തിനോട് എനിക്ക് ചോദിക്കാനുള്ള ഒന്ന് കുറച്ച് ചോദ്യങ്ങൾ. അതായത് ഒന്ന് ശരത്തിൻ്റെ സ്വദേശം ശരത്തിനൊന്ന് പറയാം, വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നൊന്ന് പറയാം.
എൻ്റെ വീട് തൈക്കാട്ടുശ്ശേരിയിലാണ്, ചേർത്തല തൈക്കാട്ടുശ്ശേരിയാണ്.
ആ, ചേർത്തല.
ആ വീട്ടിൽ അച്ഛനും അമ്മയും അനിയനും വൈഫും കുട്ടിയാണ് ഉള്ളത്.
ഓക്കെ. അവരെല്ലാം സന്തോഷത്തിലാണോ?
എല്ലാവരും വളരെ സന്തോഷത്തിലാണ്,
എന്താണ് ശരത്തിന് ഇപ്പോൾ ഉള്ള മനസ്സിൽ തോന്നണ ഒരു ഫീല്?
വളരെ വളരെ ഹാപ്പിയായിട്ട് പോകുന്നു, വളരെ സന്തോഷമായിട്ട് പോകുന്നു.
ഹാപ്പിയായിട്ട് പോകുന്നു. ഫ്യൂച്ചർ ഫ്യൂച്ചറിനെ കുറിച്ച് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഫ്യൂച്ചറിനെ കുറിച്ച് ക്യാഷ് ക്രെഡിറ്റ് ആയതിനു ശേഷം നോക്കിയിട്ട് ഒരു നല്ലൊരു കൺസൾട്ടൻറ്റുമായിട്ട് സംസാരിച്ചതിന് ശേഷം എങ്ങനെ കാര്യം ടാക്സ് കാര്യങ്ങളൊക്കെ കൃത്യമായി അടച്ചതിന് ശേഷം എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ട് ചെയ്യും.
ഓക്കെ. ഇനി അടുത്തൊരു ഇതെന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഇപ്പോൾ ഇവിടെ എത്ര നാളായി ഇവിടെ ജോലി ചെയ്യണം?
ഇവിടെ ഞാൻ പന്ത്രണ്ട് വർഷത്തോളമായി വർക്ക് ചെയ്യുന്നത്, ജോലി ചെയ്യുന്നുണ്ട് അവിടെ, നല്ല സ്ഥാപനം, ഹാപ്പിയാണ്.
പന്ത്രണ്ട് വർഷമായി. ഇവിടെ തന്നെ നമ്മൾ എന്തായാലും ജോലി ചെയ്യുമല്ലോ. നല്ല നല്ലൊരു സ്ഥാപനമാണ്. ശരത്ത് ഹാപ്പിയാണ്. ഓക്കെ. അപ്പോൾ ശരത്ത് ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല. ഇത് ഇത് കൂടാതെ എന്തെങ്കിലും എന്താണ് ഈ മറ്റേ നമ്മുടെ സ്വന്തക്കാരും ബന്ധുക്കളും ഒക്കെ എങ്ങനെയാണ് ഇതിനാ ഇതിന് റെസ്പോണ്ട് ചെയ്യണത്?
എല്ലാവരും വളരെ സന്തോഷമായിട്ട് എല്ലാവരും വിളിച്ചിരുന്നു, അഭിനന്ദനങ്ങൾ പറഞ്ഞിരുന്നു, എല്ലാവരും ഹാപ്പിയായിട്ട് പോകുന്നു.
ഈ പൈസ കൊണ്ട് ശരത്തിന് എന്തെങ്കിലും ചാരിറ്റിയോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരോടെങ്കിലും കടപ്പെട്ടിരിക്കുന്നവർക്ക് കൊടുക്കാനോ സമൂഹത്തിന് വേറെ എന്തെങ്കിലും നന്മ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാനോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്ലാൻ ശരത്തിനുണ്ടോ?
ഞാനിപ്പം നിലവിലൊരു പ്ലാനും തയ്യാറാക്കി വെച്ചിട്ടില്ല.
ഒരു പ്ലാനും ഇല്ല. പിന്നെ ശരത്തിൻ്റെ ഒരു സ്വപ്നം ഭാവിയിലേക്കുള്ള ഇത് ഇപ്പോൾ പൈസ ഇത് കിട്ടിയോ കിട്ടാതെ ഇരിക്കുകയോ ചെയ്യട്ടെ, പക്ഷെ അതിനല്ലാതെ ശരത്തിൻ്റെ ഒരു സ്വപ്നം എന്താണ്?
അതെ അതെ, നല്ല രീതിക്ക് ജീവിക്കണം. കുഞ്ഞിൻ്റെ ആറുമാസം പ്രായമുള്ളൊരു കുട്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ എല്ലാം നല്ലതായിട്ട് ജീവിക്കണം, അച്ഛനമ്മമാരെ നോക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് പോകണം എന്നാണ്.
ശരത്തിൻ്റെ ഒരു എന്താണ് ശരത്തിനെ ലോട്ടറി എടുക്കാൻ പ്രേരിപ്പിച്ച ഒരു കാര്യം?
ഞാൻ സാധാരണ ബമ്പർ എടുക്കാറില്ല.
ആ
പിന്നെ ആ ബമ്പറിൻ്റെ ആ ഡേറ്റ് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ എന്നാൽ ഒന്ന് എടുത്ത് കളയാമെന്ന് വിചാരിച്ച് അങ്ങനെ മേടിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഓ ആണല്ലേ.
വെറുതെ തികച്ചും യാദൃശ്ചികമായിട്ട് മേടിച്ചു.
ഇതിനു മുമ്പ് ഏതെങ്കിലും എന്തെങ്കിലും ലോട്ടറി എടുക്കുമോ?
ഇല്ല, ഞാൻ ചെറിയ ലോട്ടറികളൊക്കെ മേടിക്കാറുണ്ട് ബമ്പർ.
എന്തെങ്കിലും കൊടുക്കാറുണ്ട്. ഇതിനു മുമ്പ് അടിച്ചിട്ടുണ്ടോ? നമുക്ക് ഭാഗ്യം എന്തെങ്കിലും?
ഇല്ല ഇല്ല, വേറെ ഒന്നും വന്നിട്ടില്ല.
എന്താണ് ശരത്ത് ബേസിക്കലി എന്താണ് നേരത്തെ പഠിച്ചിരിക്കുന്നത്? എന്താണ്?
ഞാൻ ബി കോം കാര്യങ്ങളൊക്കെയാണ് പഠിച്ചത്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് വേറെ ഫേമിലൊക്കെ വർക്ക് ചെയ്തു.
ബി കോം.
ഇപ്പോൾ പന്ത്രണ്ട് വർഷമായിട്ട് ഞാനിവിടെ ഇൻചാർജായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ. ഇവിടെ ഇവിടെ അക്കൗണ്ട്സ് ആണോ? അക്കൗണ്ട്സ് ആണോ നോക്കണേ?
അക്കൗണ്ട്സിലായിരുന്നു ഞാൻ, പിന്നെ ഇപ്പോൾ ഇൻചാർജായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ
ഞങ്ങളുടെ ഓഫീസ് ശരിക്കും ബീറ്റ ട്രേഡേഴ്സാണ്, തമ്മനത്താണ്. അവരുടെ സി എൻ എഫ് ഏജൻസി ഏജൻറ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. വീട്ടിലുള്ളവർ ഇപ്പം വൈഫ് എന്താണ് പറയണത് ഇത് കിട്ടിയതിന് ശേഷം?
എല്ലാവരും വളരെ സന്തോഷം, എല്ലാവരും ഹാപ്പിയായിട്ട് പോകുന്നു.
ആ
എല്ലാവരും വളരെ, നമുക്ക് കുറച്ച് വീട് വെച്ചതിൻ്റെ കുറച്ച് ബാധ്യത കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എല്ലാം ക്ലോസ് ചെയ്യാൻ പറ്റും, നന്നായിട്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ.
അപ്പോൾ ശരത്തിന് എന്തെങ്കിലും ഈ ഇങ്ങനെ ലോട്ടറി എടുക്കുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ ഭാഗ്യം പരീക്ഷിക്കുന്ന ആൾക്കാരോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു ഒരു സന്ദേശം, ഇത് ഇത് സമൂഹത്തിലോട്ട് പോകുന്നൊരു സന്ദേശമായിരിക്കും.
പ്രത്യേകിച്ച് നമുക്ക് പറയാം, പ്രത്യേകിച്ച് പറയാമെന്ന് കഴിഞ്ഞാൽ ഒരുപാട് പൈസ എടുത്തിട്ട് ലോട്ടറി എടുക്കണമെന്നില്ല. നമുക്ക് ഭാഗ്യം വരാനാണെങ്കിൽ ഒരു ടിക്കറ്റ് മേടിച്ചാൽ മതി. അതിൽ കൂടുതൽ ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അറിയില്ല, എന്നാലും എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്.
അതായത് ഒരുപാട് ലോട്ടറി എടുക്കണമെന്നില്ല, ഭാഗ്യം വരാനാണെങ്കിൽ ആ ഒരൊറ്റ ലോട്ടറിയിൽ കിട്ടും എന്നാണ് ശരത്ത് പറയണത്. വേറെ എന്തെങ്കിലും സംസാരിക്കാൻ സമൂഹത്തിനോട് കമ്മ്യൂണിക്കേഷൻ?
വേറെ പ്രത്യേകിച്ചൊന്നും പറയാം.
ഓക്കെ. സോ ശരത്തിന് എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. ജസ്റ്റ് നമുക്കൊരു ഒരു കമ്മ്യൂണിക്കേഷൻ കൊടുക്കണമായിരുന്നു സമൂഹത്തിന്, എന്തെങ്കിലും ശരത്തിൻ്റെ ഭാഗത്ത് നിന്ന് പറയാനുണ്ടോ എന്ന് അറിയണം. പിന്നെ കൂടാതെ ശരത്തിൻ്റെ ഒരു എന്താണ് ഈ ലോട്ടറി എടുക്കാൻ ആഗ്രഹിച്ചതെന്നും എന്താണ് ഭാവിയിലേക്ക് പ്ലാൻ എന്നൊന്നും അറിയണമായിരുന്നു. അതുകൊണ്ടാണ് പ്രേക്ഷകർ സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പ്രേക്ഷകർ പ്രേക്ഷകരോട് പറയുകയാണ്, ശരത്ത് അങ്ങനെ നമ്മുടെ അടുത്ത് വന്നേക്കാണ്, നമ്മുടെ ചാനലിലേക്ക് വന്നേക്കാണ്. സോ ശരത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ് ഭാവിയിലേക്കും, ശരത്തിനും ശരത്തിൻ്റെ കുടുംബത്തിനും. ഓക്കെ, സന്തോഷം ശരത്ത്.
Okay, thank you, thanks.
Okay.